വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ പുതിയ വോട്ടർമാർക്കുള്ള ഓൺലൈൻ അപേക്ഷയിൽ തിരുത്തലുകൾക്ക് അവസരമുണ്ടാകില്ല. ഫോം 6 വഴി അപേക്ഷ നൽകുമ്പോൾ എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ BLOയുടെ ഫീൽഡ് വെരിഫിക്കേഷനിലായിരിക്കും തിരുത്തലുകൾ സാധ്യമാകുക. പിഴവ് സംഭവിച്ചെന്ന് കരുതി ഫോം 6 വഴി വീണ്ടും അപേക്ഷ നൽകിയാൽ അപേക്ഷ നിരസിക്കാൻ വരെ കാരണമാകുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു.
24,08,503 പേരാണ് SIR കരട് പട്ടികയിൽ നിന്ന് പുറത്തുപോയത്. ഇതിൽ 6,49,885 പേർ മരിച്ചവരെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക്. കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയവർക്കിനി ഹിയറിംഗോ കമ്മീഷന്റെ ഭാഗത്ത് നിന്നൊരു ഓർമ്മപ്പെടുത്തലോ ഉണ്ടാകില്ല. അവർ പുതിയ വോട്ടർമാരായി ഫോം 6 വഴി അപേക്ഷ നൽകണം. ഇങ്ങനെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചാൽ എഡിറ്റ് ചെയ്യാൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഓപ്ഷനില്ല. പിഴവുകൾ തിരുത്തി വീണ്ടും ഫോം 6 വഴി അപേക്ഷ നൽകുന്നത് പരിഗണിക്കുകയുമില്ല. അതത് മേഖലയിലെ ഫീൽഡ് വെരിഫിക്കേഷനിൽ BLOമാർ മുഖേനയാകും പിന്നീട് തെറ്റ് തിരുത്താനുള്ള അവസരമുണ്ടാകുക. മതിയായ വിവരങ്ങളുടെ അഭാവം ചൂണ്ടിക്കാട്ടി അന്തിമ പട്ടികയിൽ നിന്ന് പുറത്തു പോയാൽ മാത്രമേ വീണ്ടും ഫോം 6 വഴി അപേക്ഷ നൽകാനുമാകൂ. കരട് പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം ഇതുവരെ 76,965 അപേക്ഷകളാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ലഭിച്ചത്. പ്രവാസി വോട്ടർമാരുടെ പേര് ചേർക്കുന്നതിനായി 21,792 ഫോമുകളും പേര് ഒഴിവാക്കുന്നതിന് 375 ഫോമുകളും കമ്മീഷന് മുന്നിൽ ലഭിച്ചു. കരട് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടും 2002-ലെ പട്ടികയുമായി മാപ്പിംഗ് ചെയ്യാനാവാത്തവർക്കുള്ള ഹിയറിംഗിനുള്ള നോട്ടീസ് നൽകുന്ന നടപടി പുരോഗമിക്കുകയാണ്. ഹിയറിംഗിന് ഹാജരാകുന്നതിന് 7 ദിവസം മുന്നേ നോട്ടീസ് നൽകണമെന്ന് കമ്മീഷന്റെ നിർദ്ദേശമുണ്ട്. MediaOne, Thiruvananthapuram.